കുടുംബത്തിൽ നടന്നത് അറിയാമല്ലോ, ഭാര്യയ്ക്ക് പേടി, ചേട്ടന്റെ മകൻ വിഷമിക്കരുതെന്നും druva sarja. നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. കന്നഡ താരം ചിരഞ്ജീവി സർജയുടെ മരണം ഏവരെയും ഞെട്ടിച്ച വാർത്തയായിരുന്നു. തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു ചിരഞ്ജീവി സർജയുടെ മരണം. മുപ്പത്തഞ്ചാം വയസ്സിലാണ് ഹൃദയാഘാതം വന്ന് chiranjeevi sarja മരിച്ചത്. മരണസമയത്ത് ഭാര്യ നടി meghna raj ഗർഭിണിയുമാണ്. ജീവിതത്തിലെ ഏറ്റവും വിഷമകരമായ ഘട്ടമായിരുന്നു മേഘ്നയ്ക്കിത്. ചിരഞ്ജീവി സർജയുടെ മരണം പിടിച്ചുലച്ച മറ്റൊരു വ്യക്തിയാണ് നടന്റെ അനുജൻ druva sarja. അപ്രതീക്ഷിത വിയോഗം താങ്ങാനാകാതെ പൊട്ടിക്കരയുന്ന druva സർജയുടെ വീഡിയോ അന്ന് ഏവർക്കും വിങ്ങലായി. കന്നഡ സിനിമാ രംഗത്ത് ചേട്ടനെ പോലെ വലിയ ജനപ്രീതി druva സർജയ്ക്കുമുണ്ട്. ഇപ്പോഴിതാ ചേട്ടനെ കുറിച്ച് സംസാരിക്കുകയാണ് druva sarja. ഒരു തമിഴ് മീഡിയയുമായുള്ള അഭിമുഖത്തിലാണ് നടൻ മനസ്സ് തുറന്നത്. ചേട്ടനെ എല്ലാ ദിവസവും ഓർക്കാറുണ്ട്. ചേട്ടൻ ചെന്നൈയിലാണ് പഠിച്ചത്. എനിക്ക് തമിഴ് ഇത്രയെങ്കിലും അറിയുന്നതിന് കാരണം ചേട്ടനാണ്. ചേട്ടൻ നന്നായി തമിഴ് സംസാരിക്കും. ചേട്ടൻ ഇപ്പോൾ ഇല്ല, വേറെ നാട്ടിൽ പോയിരിക്കുകയാണ്. തിരിച്ചു വരും എന്നാണ് ഞാനിവിടെ പറയുന്നത്. കാരണം ചേട്ടന്റെ മകൻ റയാൻ ഈ വീഡിയോ കണ്ടേക്കാം. അവനെ വിഷമിപ്പിക്കുന്ന ഒന്നും തനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ലെന്നും druva sarja പറഞ്ഞു. ചേട്ടൻ എല്ലാവരുമായും ക്ലോസ് ആയിരുന്നു, പ്രത്യേകിച്ചും അച്ഛനും അമ്മയുമായി. റയാൻ നല്ല രീതിയിൽ വളരുന്നു. എന്റെ മകളുടെ പേര് രുദ്രാക്ഷി എന്നാണ്. അവർ ഒരുമിച്ച് കളിക്കുന്നു. അവൻ വളരെ പൊസസീവാണ്. അനിയത്തിയെക്കുറിച്ച് ആരും സംസാരിക്കാൻ പാടില്ല, എടുക്കാൻ പാടില്ല. അവൻ വളരെ പ്രൊട്ടക്റ്റീവാണ്. ആക്ഷൻ സീനുകൾ ചെയ്യുമ്പോൾ ഇപ്പോൾ തന്റെ ഭാര്യയ്ക്ക് ആശങ്കയുണ്ടെന്നും druva sarja പറയുന്നു. അവൾക്ക് നല്ല പേടിയുണ്ട്. എന്താണ് കുടുംബത്തിൽ സംഭവിച്ചതെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ദൈവത്തോട് പ്രാർത്ഥിച്ച് കുങ്കുമം തൊടും. ഇടയ്ക്കിടെ തന്നെ വിളിക്കുമെന്നും druva sarja വ്യക്തമാക്കി. ചേട്ടന്റെ ഭാര്യ meghna raj തനിക്ക് അമ്മയെ പോലെയാണെന്നും druva sarja വ്യക്തമാക്കി. ഭർത്താവിന്റെ വിയോഗമുണ്ടാക്കിയ ആഘാതം മറികടന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ് meghna raj. തത്സമ തദ്ഭവ എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തേക്ക് നടി തിരിച്ചെത്തിയിട്ടുണ്ട്. മകൻ റയാൻ രാജ് സർജയുടെ ഫോട്ടോകൾ നടി ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. നേരത്തെ മകളുടെ ഭാവിയെക്കുറിച്ച് മേഘ്നയുടെ പിതാവ് സുന്ദർ രാജ് സംസാരിച്ചിട്ടുണ്ട്. ഈയൊരു ഘട്ടത്തിൽ മകൾക്ക് കല്യാണം കഴിക്കണമെന്ന് തോന്നിയാൽ ആരും അവളെ തടയില്ല. അവളുടെ സ്വന്തം ജീവിതമാണ്. അവൾ ഇപ്പോഴും ചെറുപ്പമാണ്. അത് നടക്കേണ്ടപ്പോൾ നടക്കുമെന്ന് സുന്ദർ രാജ് അന്ന് പറഞ്ഞു. ആര് തന്നെ അവളുടെ ജീവിതത്തിലേക്ക് വന്നാലും ഒരു കുഞ്ഞു കൂടെയുണ്ടെന്ന് ചിന്തിക്കണം. ഒരു അച്ഛനായും നിൽക്കേണ്ടി വരുമെന്നും ഇദ്ദേഹം ചൂണ്ടിക്കാട്ടി.